അപ്പോൾ കൂട്ടുകാരെ, നമ്മ തയ്ച്ച ചുരിദാർ ഇത് കണ്ട, ഇവിടെയൊക്കെ നല്ല ഭംഗിയായിട്ട് ഒരു ചുളിവില്ലാണ്ട് അത്യാവശ്യം ഫിറ്റ് ഷേപ്പായിട്ട് നോക്കൂ, കഴുത്തൊക്കെ കണ്ട. അപ്പോൾ ഇതുപോലെ തൈ കൈ പട്ടയൊക്കെ വെച്ചു. അതുപോലെ നമ്മുടെ ബാക്ക് വശം കണ്ട, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം നിങ്ങൾ. എങ്ങനെയുണ്ട്, കൊള്ളാവോ? ബാക്ക് കഴുത്ത് എങ്ങനെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യണമെന്ന് നോക്കാം. രണ്ട് രീതിയിൽ ചെയ്യാം. ഞാൻ ഒരു രീതി നിങ്ങളെ നേരത്തെ കാണിച്ചു തന്നു. കഴുത്ത് നമ്മ ഇതുപോലെ തന്നെ വെച്ചിട്ട് മറിച്ചടിക്കണ പറഞ്ഞു. അതല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ടാക്കി മടക്കി വെക്കുക. എളുപ്പം ഏതാണോ നിങ്ങൾക്ക് അത് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ചുരിദാറിൻ്റെ ബാക്ക് പീസ് രണ്ടാക്കി തന്നെ എടുക്കുക. കണ്ടോ, എടുത്തു. എന്നിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഷോൾഡറും ഇതിൻ്റെ മുകളിലത്തെ ആ ഒരു ഭാഗവും കൂടി ലൈനിങ് നമ്മൾ താഴത്ത് വെച്ചേക്കണ പീസും ഇത് ഒപ്പം ഒപ്പം ഷോൾഡറും സൈഡൊക്കെ ഒപ്പമായിട്ട് വെച്ച് കൊടുക്കുക. കണ്ട, വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് വരച്ചിട്ട് വെട്ടിയെടുക്കുക. വരക്കാതെ വെട്ടുമെങ്കിൽ അങ്ങനെ വെട്ടിയെടുക്കുക. വെട്ടിയെടുത്ത് കണ്ട, എന്നിട്ട് ഇതങ്ങോട്ട് നമുക്ക് മാറ്റാം. ഇനി ഈ ഒരു പീസിൻ്റെ ലാസ്റ്റ് ഇത് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും വെട്ടിയെടുക്കാം ബാക്ക് പീസിൻ്റെ. അപ്പോൾ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ അതുപോലെ ഒന്ന് വെട്ടിയെടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ഞാൻ ക്രോസ് ചെയ്തതാണ്, ഇതിങ്ങനെ തന്നെയാണ് വെട്ടിയെടുക്കണത് കണ്ട. അതിനുശേഷം നമുക്ക് ഈ ഉൾഭാഗം ഉണ്ടല്ലോ, ഇതങ്ങാട് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ അപ്പോൾ കഴിഞ്ഞ വീഡിയോ നന്നായിട്ട് മനസ്സിലായെന്ന് പറഞ്ഞ് നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഇനി ഇതങ്ങാട് വിടർത്തി വെച്ചിട്ട് ഇതിൻ്റെ ചീത്ത വശത്തോട്ട് ചീത്ത വശങ്ങളിലോട്ട് ഈ മൂന്ന് സൈഡ് ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണം. ഈ മൂന്ന് സൈഡ് ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് അടിക്കുക. അടിച്ചതിന് ശേഷം നമ്മുടെ ചുരിദാറിൻ്റെ നല്ല വശം എടുക്കുക. അപ്പം ഞാൻ കറക്റ്റായിട്ട് പറയാനുണ്ട് കേട്ടോ, മനസ്സിലാക്കി എടുക്കുക. ചുരിദാറിൻ്റെ നല്ല വശത്തോട്ട് വെച്ചിട്ട് ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇതിൻ്റെ നല്ല വശവും ചുരിദാറിൻ്റെ നല്ല വശവും കൂടി കറക്റ്റിൽ വെച്ച് കൊടുക്കുക. കണ്ടോ, വെച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഒരു കാലിഞ്ച് അകലത്തിൽ വട്ട് കറക്റ്റായിട്ട് അടിച്ചെടുക്കുക. കാണാൻ പറ്റുന്നില്ലേ? അതെ, ചുരിദാറിൻ്റെ നല്ല വശവും നമ്മുടെ ലൈനിങ്ങിൻ്റെ, അതായത് കഴുത്തിന് നമ്മൾ മുറിച്ച ആ പീസും ഇതുപോലെ വെച്ചിട്ട് ഒരു കാലിഞ്ച് അകലത്തിൽ അടിച്ചെടുക്കുക. അപ്പം നമുക്ക് പോവാം. ഞാനിത് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ.
അപ്പം നമ്മൾ ബാക്ക് കഴുത്ത് അടിച്ചെടുത്തട്ടോ. നോക്കേ, കണ്ട, ഇതുപോലെ അടിച്ച് ഒരു ചെറിയ കട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വളവൊക്കെ വരുമ്പോലെ കട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയും പീസാണ് ബാക്കി ബാലൻസ് താഴോട്ടുള്ളത്. നമുക്ക് ഹെമ്മിങ് ചെയ്യേ അല്ലെങ്കിൽ തിരിച്ചടിക്കേ കുഴപ്പമില്ല. അത് ബാക്ക് നമുക്ക് ഫ്രണ്ട് എപ്പോഴും നല്ല ഭംഗിയായിരിക്കണം, അതാണ് എനിക്കൊരു ഇതുള്ളത്. അപ്പോൾ നമ്മളുടെ അടിയെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ഇതൊന്ന് ഇതുപോലെ വിരലോ നഖം കൊണ്ടൊന്ന് ഇങ്ങോട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതങ്ങനെ അവിടെ ഇരുന്നോളൂ. അപ്പോൾ തയ്യക്കാരുടെ ഒരു പ്രധാന ആയുധമുണ്ട് നമ്മുടെ നഖം വെച്ചില്ലേ. അപ്പോൾ ഇതിങ്ങോട്ട് നീങ്ങിയിരുന്നു. ഇനി നമ്മുടെ ഫ്രണ്ട് പീസ് എടുക്കുക. അപ്പം ഞാൻ ദേ ഫ്രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇത് വെച്ച് കൊടുക്കുക കറക്റ്റിന്. അതായത് നമ്മ ഇപ്പം അടിച്ച അതുണ്ടല്ലോ ബാക്ക് പീസിലോട്ട് ഫ്രണ്ട് പീസ് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ദേ ഈ ലൈനിങ് ഉണ്ടല്ലോ നമ്മ ബാക്കിൽ അടിച്ച തുണി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തു. എന്നിട്ട് ഒരു അര ഇഞ്ച് അകലത്തിൽ നമ്മൾ ഇതുപോലെ ഒന്ന് എടുക്കുക. കണ്ട, എടുത്തു. പിന്നെ നിങ്ങൾക്ക് കഴുത്ത്, നിങ്ങൾ ഇടുന്ന ചുരിദാറിനെല്ലാം കഴുത്ത് ലൂസാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് അടിച്ച് തുടങ്ങൂലേ, തുടങ്ങിയിട്ട് നടുക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പ്രഷർ ഒന്ന് ചരിച്ചിട്ട് ഒരു പ്രഷർ താഴേക്ക് ഇതുപോലെ കൊണ്ടുവന്ന് അടിച്ചാൽ കഴുത്ത് നല്ല ടൈറ്റായിട്ടിരിക്കും കേട്ടോ. അതൊരു ടിപ്സാണ്. അതുപോലെ തന്നെ ചില ആൾക്കാരുടെ ഷോൾഡർ ശരിക്കും ചരിഞ്ഞതായിരിക്കും. എൻ്റെ ഷോൾഡർ ചരിഞ്ഞതല്ല കേട്ടോ. ഷോൾഡർ സ്ലോപ്പാണെന്നുണ്ടെങ്കിൽ നമ്മ അടിക്കും വെട്ടുമ്പോൾ ചെയ്തില്ലെങ്കിൽ അടിക്കുമ്പോൾ സ്ലോ സ്ലോപ്പായിട്ട് തന്നെ അടിക്കുകയും വേണം. അപ്പം നമുക്കിത് രണ്ട് ഷോൾഡറും ഒന്ന് കൂട്ടിയെടുക്കാം. ഷോൾഡർ നമ്മളത് കറക്റ്റിന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ തമ്മിലൊന്ന് വിടർത്തിയെടുക്കണം. ദേ കണ്ട, വിടർത്തിയെടുത്തു. വിടർത്തിയെടുത്തിട്ട് ഈ ബാക്ക് ഷോൾഡർ ഉണ്ടല്ലോ ഉള്ളിലോട്ടാക്കണം നമ്മൾ, മനസ്സിലായോ? എന്നിട്ട് പതിച്ച് അടിച്ചു കൊടുക്കുകയും വേണം. പിന്നെ കുറച്ചും കൂടി ഒരു അര ഇഞ്ച് നീക്കിയിട്ട് അത് സ്ക്വയർ പോലെ ഒന്ന് അടിച്ചു കൊടുക്കണം. അപ്പം ഇതാണ് നമ്മുടെ കഴുത്തിൻ്റെ ഉൾവശം കണ്ട. ഇനി ബാക്ക് പീസിൻ്റെ ഇത് നമ്മൾ നഖം വെച്ച് ഇതുപോലെ ഒന്ന് അങ്ങോട്ട് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് ഭംഗിക്ക് തന്നെ അവിടെ ഇരുന്നോളും. അതിന് ശേഷം ഒന്ന് പതിച്ച് അടിച്ചു കൊടുത്താലും മതി. എന്നിട്ട് ഒരു അര ഇഞ്ച് നീക്കിയിട്ട് അത് അതുപോലെ തന്നെ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പം ബാക്ക് പീസിൻ്റെ പണി അങ്ങനെ കഴിയും. അപ്പം നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ബാക്ക് കഴുത്തും നല്ല ഭംഗിക്ക് തന്നെ അടിച്ചെടുത്തു കണ്ട, ഒരു ചുളുക്കൂലാണ്ട് നമ്മൾ അടിച്ചെടുത്ത്. അപ്പോൾ ബാക്കിൻ്റെ ഉള്ളത് ഇതുപോലെയാണ് അടിച്ചേക്കണത് കണ്ട, സ്ക്വയർ ആയിട്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ കരി പരിപാടിയാണ് നോക്കേണ്ടത്. അപ്പോൾ സ്ലീവ് എടുത്ത് കണ്ട, സ്ലീവ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് സ്ലീവ് ഫ്രണ്ടും ബാക്കും എടുത്തിട്ടുണ്ട്. നമ്മ ഫ്രണ്ടിൻ്റെ പീസിൻ്റെ കൈക്കുഴി കുഴിച്ച് വെട്ടിയിട്ടില്ല കേട്ടോ. അപ്പം അത് നമുക്കൊന്ന് കുഴിച്ച് വെട്ടണം. അപ്പം ഞാൻ ഇത് നൈറ്റി നേരെ ഇടണേ. അപ്പം ഫ്രണ്ട് ഏതാണെന്ന് നിങ്ങൾക്കറിയാലോ. ആ ഫ്രണ്ട് ഭാഗം ഫ്രണ്ടിലോട്ട് ബാക്ക് ഇട്ടിട്ടുണ്ട്. ഇത് എനിക്കും ആദ്യം ഉണ്ടായ ഒരു ചെറിയ കുഴപ്പമുണ്ടായിരുന്നു. അപ്പോൾ അത് അതങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ സ്ലീവ് ഫ്രണ്ട് പീസ് നമുക്കറിയാം, നമ്മുടെ ഫ്രണ്ട് പീസ് ഇതാണ്. അപ്പോൾ നമ്മൾ കൈ കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. പുതിയതായിട്ട് കാണുന്ന ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് ചിലപ്പോൾ വലിയ ധാരണ ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം കണ്ടോ, സ്ലീവ് ഇങ്ങനെ ഇടാം. സ്ലീവിൻ്റെ അതായത് നമ്മുടെ മെയിൻ ടോപ്പിൻ മെയിൻ ടോ നമ്മുടെ ടോപ്പിൻ്റെ നല്ല വശവും സ്ലീവും കൂടെ വെച്ചിട്ട് ഏത് വശമാണ് ഫ്രണ്ടിലോട്ട് വന്നേ നോക്കും. അപ്പം ഞാൻ അങ്ങനെയായിട്ട് ആദ്യം ചെയ്തിരുന്നത് കൊണ്ട് തന്നെയാണ് എന്നെ പോലെയൊക്കെ തന്നെ ആയിരിക്കും എല്ലാവരും എന്ന് എനിക്കറിയാലോ ആദ്യത്തെ തുടക്കം. അതിനുശേഷം നമ്മുടെ ഈ ഒന്നര ഇഞ്ചിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് അവിടെ നിന്നൊന്ന് തുടങ്ങിയിട്ട് ഇതുപോലെ ഉള്ളിലോട്ട് കൊണ്ടുവന്നിട്ട് ഈ ഈ നടുക്കുന്ന രണ്ട് ഇഞ്ച് ഇപ്പുറം വരെ നമുക്ക് ഇതൊന്ന് വരച്ചെടുക്കണം കണ്ട. അപ്പൊ ഇതിവിടെ നിന്ന് ഇങ്ങനെ ഇത് തന്നെ ഇതിവിടേക്ക് വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു അര ഇഞ്ച് ഉള്ളിലോട്ട് കയറ്റി കട്ട് ചെയ്യണത്. അപ്പൊ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നാലര ഇഞ്ചിന്റെ ഒരു പീസാണ് ഞാൻ ഈ കട്ട് ചെയ്തേക്കണം. ഇത് മടക്കി കഴിഞ്ഞാൽ നമുക്ക് രണ്ടേകാൽ ഇഞ്ച് കിട്ടുള്ളൂ. അപ്പൊ പറ്റ നമ്മുടെ ഇറക്കം ശരിയാവൂല. അപ്പൊ അതുപോലത്തെ വേറൊരു പീസും കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ പീസിന്റെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കണം. നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് ഒന്ന് അടിച്ച് എടുക്കണം. അപ്പൊ ഇതുപോലെ ഒന്ന് ഈ സൈഡ് താഴെ ഭാഗത്ത് ഏഴ് ഭാഗം നമുക്കൊന്ന് നല്ല വശങ്ങൾ ചേർത്ത് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ആ പടിയുടെ രണ്ട് പീസുകൾ തമ്മിൽ നമ്മൾ യോജിപ്പിച്ചെടുത്ത് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നല്ലോണം അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ട. പതിച്ച് അയൺ ചെയ്തെടുത്തതിന് ശേഷം നമ്മളിങ്ങനെ അയൺ ചെയ്യണ സമയത്ത് ഒരു കാലിഞ്ച് അകത്തോട്ട് നീക്കിയിട്ട് ഞാൻ ദേ ഇതുപോലെ ഒന്ന് മടക്കി അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഇതുപോലെ മടക്കി അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ട. കാലിഞ്ച് വീതം ഉള്ളിലോട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട. നമ്മുടെ പീസ് ഉണ്ടല്ലോ നെക്ക്, അതായത് സ്ലീവ് പീസ്, അതിലേക്ക് ഇത് വെച്ചൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പം അതെങ്ങനെയാണ് നമ്മൾ അടിച്ചെടുക്കണമെന്ന് നമുക്ക് കാണണ്ടേ. നമുക്കതൊന്ന് വെച്ച് നോക്കാം. അപ്പോൾ സ്ലീവ് എടുക്കുക കണ്ടോ. അതായത് നിങ്ങൾക്ക് ഏത് ഭാഗമാണ് ഫ്രണ്ടിൽ വരേണ്ടതെന്ന് വെച്ചാൽ ആ ഭാഗം എടുക്കുക. അപ്പം ഇവിടെ പതിച്ചടിച്ചത് കൊണ്ട് അവിടെ ഇതുണ്ടാവും, എന്തെന്നുണ്ടാവും, ഒരു അടിപ്പുണ്ടാവും. അപ്പോൾ ഒരു പണി ചെയ്താൽ മതി. നമ്മൾ ഇത് ഈ ഒരു ഭാഗ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ ഇച്ചിരി വളവുണ്ട് കേട്ടോ, അതൊന്ന് നേരെയാക്കിയേക്കട്ടെ. അല്ലെങ്കിൽ അടിച്ചു വരുമ്പോൾ ആ പീസ് ഒന്ന് കയറില്ല, ഏറ്റക്കുറച്ചിൽ വരും. തേച്ചപ്പോൾ ഒരു വളവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊന്ന് നേരെയാക്കണേണേ. ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം.
ക്ഷമ അധികം വേണ്ട ഒരു സംഭവമാണിത്. അതിനുശേഷം നമ്മൾ ഈ പീസ് ഇങ്ങോട്ടൊന്ന് നീക്കുക. കണ്ട, നീക്കിയതിന് ശേഷം ഈ പീസിൻ്റെ നല്ല വശം കൊടുത്ത് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. കറക്റ്റിന് വെച്ച് കൊടുക്കുക. തയ്യൽ തുമ്പിൻ്റെ തുമ്പ് വന്നേക്കണില്ല, ആ ഭാഗം വരെ ഒന്ന് വെച്ച് കൊടുക്കുക. വെച്ചതിന് ശേഷം നിങ്ങളുടെ ഒരു ഉറപ്പിന് വേണമെന്നുണ്ടെങ്കിൽ പിന്നൊക്കെ കുത്തി കൊടുക്കുക, ഇല്ലെങ്കിൽ വേണ്ട. ഇത് ഇതിൻ്റെ മുകളിലോട്ട് വെക്കുക. അപ്പോൾ ഈ രണ്ട് ഈ സംഭവത്തിൻ്റെ രണ്ട് എൻഡും ഒരേ സ്ഥലത്ത് വന്നു. ഇനി ഇതിൻ്റെ മുകളിലൂടെ ഒരൊറ്റടിപ്പ് മാത്രം മതി. അപ്പം നമുക്കിതൊന്ന് രണ്ട് കൈ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. മനസ്സിലായല്ലോ അല്ലേ? അപ്പം അതുപോലെ നമ്മ നമ്മുടെ സ്ലീവിൻ്റെ അടിഭാഗത്ത് പട്ട പിടിപ്പിച്ചൊക്കെ എടുത്തട്ടോ. അപ്പം പട്ട പിടിപ്പിച്ച് രണ്ട് കൈയുടെയും പട്ട പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒറ്റയടിപ്പിൽ നമ്മുടെ പരിപാടികളൊക്കെ പൂർത്തിയായി. കണ്ട? ഇനി നമുക്ക് ബാലൻസ് വന്ന ഈ പീസ് ഉണ്ടല്ലോ, അത് കട്ട് ചെയ്ത് മാറ്റാം. രണ്ടിൻ്റെയും ബാലൻസ് ഉണ്ട്, ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു, തുണി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കൂടുതൽ എടുത്തതില്ലെങ്കിൽ നമ്മ ഒപ്പത്തിനൊപ്പം തന്നെ കട്ട് ചെയ്ത് കളയണം കേട്ടോ, കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കിതൊന്ന് നമ്മുടെ സ്ലീവിലേക്ക് വെച്ച് പിടിപ്പി നമ്മുടെ ചുരിദാറിലേക്ക് വെച്ച് പിടിപ്പിക്കണം സ്ലീവ്. അപ്പം അതെങ്ങനെയാണ് എന്നും കൂടെ ഒന്ന് കാണാം. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ ഏതാണ്ടൊക്കെ പണി കഴിഞ്ഞ് വീഡിയോ എടുക്കണ കാരണം ഒരുപാട് നേരമുള്ള വേണ്ടത്, അപ്പം ക്ഷമ കെടും. വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ നമ്മൾ ക്ഷമയോടുകൂടി സന്തോഷത്തോടു കൂടി ചെയ്യണം. അപ്പം നമ്മുടെ ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, അവിടേക്ക് നമ്മുടെ ഈ നടുക്ക് ഭാഗം ഒന്ന് കട്ടിട്ട് കൊടുത്താൽ കണ്ടോ, കട്ടിട്ടെടുത്തിട്ടുണ്ട്. ആ കട്ടിങ് വന്നേക്കണ ഭാഗവും നമ്മുടെ ഷോൾഡർ ഭാഗത്തേക്ക് വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടും ഇവിടെ നിന്ന് അങ്ങോട്ടും ഇതൊന്ന് രണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ വരുമ്പോൾ ഈ രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. അപ്പം അതും കൂടെ നമുക്ക് രണ്ട് സ്ലീവ് ഒന്ന് പിടിപ്പിച്ചെടുക്കാം. അപ്പം സ്ലീവ് രണ്ട് വശത്തെ നമ്മൾ പിടിപ്പിച്ചെടുത്തു കണ്ടോ, ഈ രണ്ട് സ്റ്റിച്ച് കൊടുത്ത് പിടിപ്പിച്ചെടുത്തു. ഇനി നമുക്ക് നമ്മുടെ സൈഡുകൾ തമ്മിൽ സ്ലിറ്റ് വരെയുള്ള വശങ്ങളിലേക്ക് ഒന്ന് കൂട്ടിയെടുക്കണം. അപ്പം കൈയുടെ ഷേപ്പ് തുടങ്ങി വണ്ണം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അത് നമ്മൾ ഈ സ്ലിറ്റിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, സ്ലിറ്റിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവന്ന് കൊണ്ടുവന്നു. അപ്പം ഇതാണ് നമ്മുടെ സ്ലിറ്റ്. അത് നമ്മളിതിങ്ങനെ കൊണ്ടുവന്ന് അടിച്ച് ഇവിടെ നിർത്തുക, ഇതിൻ്റെ മുകളിലോട്ട് നിർത്തണം. അപ്പം നമ്മുടെ ഷേപ്പ് അനുസരിച്ച് നമുക്കിത് അടിച്ചൊന്ന് കൊണ്ടുവന്ന് ഈ ഒരു ലെവലിൽ നിർത്തണം, അതായത് ഇരുപത് ഇഞ്ചിൽ. അപ്പം നമ്മൾ പറഞ്ഞു സ്ലിറ്റ് വരെ നമ്മൾ ദേ കൂട്ടിയെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മിത് നല്ല ചീത്ത വശത്തേക്ക് മറിച്ചെടുക്കാം. ചെയ്യേണ്ടത് നമ്മൾ സ്ലിറ്റ് ഇടാൻ വരെയുള്ള ഭാഗം ഇവിടം വരെ അടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഈ സ്ലിറ്റ് എവിടെയാണോ കൊണ്ടുവന്ന് നിർത്തിയേക്കണത് അതിൻ്റെ അര ഇഞ്ച് മുകളിലായിട്ട് ഒന്ന് വരച്ചിട്ട് അവിടെ ഒരു ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുക. എന്തിനാണെന്നറിയാമോ, നമുക്കിത് ഒരു എളുപ്പ വഴിക്കാണ് കേട്ടോ അത്. അതിനുശേഷം നമ്മിതിങ്ങനെ എടുക്കുക.
നമ്മ ആകെ വിട്ടേക്കണത് ഒരു ഇഞ്ചാണ്. സ്ലിപ്പിന് നമ്മ ആ തയ്യൽ തുമ്പടക്കം ഒരു ഇഞ്ചാണ് വിട്ടേക്കണത്. അതും സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് വെട്ടിയെടുത്തേക്കണത് അല്ലേ? അപ്പൊ നമ്മൾ ആദ്യം അടിയിൽ നിന്ന് ഒരു അര ഇഞ്ച് മടക്കുക, പിന്നീട് ഒരു അര ഇഞ്ചും കൂടി മടക്കിയിട്ട് സ്ലിറ്റിന്റെ അവിടം വരെ കൊണ്ടുവരിക. കൊണ്ടുവന്നതിന് ശേഷം ചുരിദാർ ശരിക്കും ഇതുപോലെ വിടർത്തി മിഷ്യത്തിലിടുക. അപ്പം നമ്മ ഇവിടെ അടിച്ചു വന്ന ഈ ഒരു ഭാഗം കണ്ട, ഇവിടെ ഈ വെട്ടിയ ഈ ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ട് ചുളുക്കാതെ, ഒട്ടും ചുളിവ് വരാണ്ട് ഒന്ന് അടിച്ചെടുക്കുക. കണ്ട, അടിച്ച് ഒരു സ്ക്വയർ പോലെ ആക്കിയിട്ട് നടുക്ക് കൊണ്ടുവന്ന് കുത്തി നിർത്തി വീണ്ടും ഈ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ മടക്കി അടിക്കുക. അപ്പൊ സ്ലിപ്റ്റിന്റെ അടിക്കണ മാത്രമായിട്ടൊരു വീഡിയോ ഒരു ദിവസം ഇട്ട് തരാം കേട്ടോ. അപ്പൊ നമ്മ ടക്സൊക്കെ എടുത്തിട്ട് നമ്മുടെ ചുരിദാറിന്റെ പണി തീർത്തു. നമുക്ക് ഇനി ഇട്ടൊന്ന് കാണണ്ടേ?